ഞാൻ ഈയിടെ നടത്തിയ ഒരു മനോഹരമായ ഒരു യാത്രയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. യൂഷ്വലി നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ട്രാവൽ എന്ന് പറഞ്ഞ ഒരു ടൂർ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ നമ്മൾ ഒന്നുകിൽ നല്ല ഹോട്ടൽസ് അല്ലെങ്കിൽ റിസോർട്ട്സ് ഇതൊക്കെയാണ് നമ്മൾ ചൂസ് ചെയ്യാറ് അല്ലേ. ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ ഫാമിലിയോടൊപ്പം അല്ലാതെ ഒറ്റയ്ക്കും ട്രാവൽ ചെയ്യാറുണ്ട്. ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള ഒരു ഒരു ഇൻഡിപെൻഡൻസും അതുപോലെ തന്നെ നമുക്ക് കോൺഫിഡൻസ് ലെവലൊക്കെ കുറച്ചുകൂടെ ഒന്ന് ബൂസ്റ്റപ്പ് ആയിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് ലേഡീസ് ആകുമ്പം നമ്മുടെ സേഫ്റ്റി വലിയൊരു ഒരു കൺസേൺ ആണല്ലേ. അപ്പം അങ്ങനെ ട്രാവൽ ചെയ്യും ചെയ്യണമെങ്കിൽ ലേഡീസിന് ട്രാവൽ ചെയ്യും ചെയ്യാനായിട്ട് നല്ല സേഫായിട്ടും നല്ല റിലയബിൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് അപ്പൂപ്പൻതാടി എന്ന് പറയുന്നത്. അപ്പം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ അപ്പൂപ്പൻതാടിയാണ് എൻ്റെ ട്രാവൽ മേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം പോയത് കാശ്മീർ, പിന്നെ ഹംപി. ഇപ്പോൾ ലാസ്റ്റ് the third trip എന്ന് പറയുന്നത് ഷൊർണൂർ ഫാം ഹൗസ് സ്റ്റേ ആയിരുന്നു. ഒരു വളരെ ഓർഗാനിക് ആയിട്ടുള്ള ഒരു കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു ഫാം ഹൗസ് കമ്മ്യൂണാണത്, ഫാമേഴ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റി. അപ്പം ആ ഇപ്പം പോയ ആ ഫാം ഹൗസിൻ്റെ പേര് ഫാമേഴ്സ് ഷെയർ എന്നാണ്. അത് നടത്തുന്ന ആംബ്രോസ് എന്ന് പറഞ്ഞ ചേട്ടനും ചേട്ടൻ്റെ വൈഫ് മിനി എന്ന് പറഞ്ഞ ചേച്ചിയും. ഓക്കെ, അപ്പം ഞങ്ങളൊരു ട്വൻറ്റി ലേഡീസും പിന്നെ ഇത് മിക്സ്ഡ് ഗ്രൂപ്പായിരുന്നു. അപ്പം പക്ഷേ ലേഡീസ് തന്നെയായിരുന്നു കൂടുതൽ, ഒന്നോ രണ്ടോ ആണുങ്ങളും ഉണ്ടായിരുന്നു, എന്നുവെച്ചാൽ ഒരു ഫാമിലി ആയിട്ട് വന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു യാത്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഒരു ഓർഗാനിക് സംഭവമായിരുന്നു. ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഫാം, ഓർഗാനിക് ആയിട്ടുള്ള മനുഷ്യർ, ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ്, ഓർഗാനിക് ആയിട്ടുള്ള വിഷ്വൽസ്, ഓർഗാനിക് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, കംപ്ലീറ്റ്ലി ഓർഗാനിക്. അപ്പം അതെനിക്ക് നിങ്ങളോട് മസ്റ്റായിട്ട് ഷെയർ ചെയ്യാൻ തോന്നി. ഈ അപ്പൂപ്പന്താടിയുടെ നിലാവഴി എന്നായിരുന്നു ഈ പ്രോഗ്രാമിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഞാനിത് സംതിങ് സ്പെഷ്യലാണെന്ന് എനിക്ക് അറിയാമായിരുന്നു ഈ നിലാവഴി. പക്ഷേ ഞാനൊരു ഒരു പൂവാണ് ആഗ്രഹിച്ചു പോയെങ്കിൽ അവരെനിക്ക് തന്നതൊരു പൂക്കാലമാണ്. അത്രയ്ക്ക് രസകരമായ ആക്ടിവിറ്റീസും രസകരമായ ഒരു മെമ്മറബിൾ ട്രിപ്പുമായിരുന്നു അത്. അപ്പോൾ ഈ ഒരു യാത്രയുടെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഫാം ഹൗസ്. ഫാം ഹൗസിൻ്റെ പേര് ഫാമേഴ്സ് ഷെയർ. ചെന്നിറങ്ങുമ്പോൾ തന്നെ നല്ലൊരു വൈബാട്ടോ. നിറയെ ചെടിയും പിന്നെ മീൻസ് പ്രകൃതിദത്തമായ സാധനങ്ങളാണ് വെച്ചിട്ടാണ് അവർ വിൻഡോസ്, വിൻഡോ പെയിൻറ്റ്സ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഉരുളി കണ്ടോ, അത് അവരുടെ ഗാർഡൻ്റെ നടുക്ക് വെച്ചിരിക്കുന്ന നല്ല ഭംഗിയാണ്. നിറയെ ചെടികളും. ഇതൊക്കെ ഇവിടെ വരുന്ന ആളുകൾ ഉണ്ടാക്കുന്ന ക്ലേ മോഡൽസാണ്. ഇതാണ് അവരുടെ കിച്ചൺ, മെയിൻ മെയിൻ സംഭവം കേട്ടോ. ഇതൊക്കെ ആ കിച്ചൻ്റെ മുമ്പിലുള്ള ഡെക്കറേഷൻസാണ്. ഒരു നല്ലൊരു നിലവിളക്കൊക്കെ വെച്ച് അവർ വളരെ എല്ലാം നല്ല പ്രാർത്ഥനയോടെയാണ്, വളരെ ഈ പ്രകൃതിയായിട്ട് വളരെ ഇണങ്ങിയാണ് അവർ ജീവിക്കുന്നത്. ഇതൊക്കെ വൈൻ്റെ ബാരൽസും ബോട്ടിൽസുമാണ്. അവിടെ അവിടെ തന്നെ ഉണ്ടാക്കുന്ന വൈൻസ് ആട്ടോ. അത് ഗ്രേപ്സും ഉണ്ട്, ഞാവൽപ്പഴം, അങ്ങനെ പല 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 ഫ്രൂട്ട്സ് വെച്ചിട്ട്. ഈ വാൾ പെയിൻറ്റിങ്സ് കണ്ടോ, ഇത് ആംബ്രോസ് ചേട്ടൻ്റെ മകൻ ചെയ്തതാണ്.
പിന്നെ ഈ കാണുന്നത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന കളിമൺ പാത്രങ്ങളാണ്. അതിൻ്റെ ഒരു ഒരു ചെറിയൊരു സ്റ്റോറുണ്ട്, നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം. വൈനും ഒക്കെ, വൈൻ പിക്കിൾസ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ വാങ്ങാനും കിട്ടും. ഒരു ചെറിയ സ്റ്റോറാണ്. സാധാരണ നമുക്ക് കിട്ടുന്ന മൺപാത്രങ്ങളിൽ നിന്ന് ഇവിടെ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ ആ ഒരു ഷേപ്പും പിന്നെ ആ ഒരു ഫിനിഷുമാണ്. പിന്നെ ഇവർ ഈ ഇതിലെല്ലാം നല്ല ഓർഗാനിക് സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബാറ്ററിയുടെ കരിയൊക്കെ ഉപയോഗിക്കും കറുപ്പ് നിറം കിട്ടാമെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. വളരെ നല്ല നല്ല ഭംഗിയുള്ള ഷേപ്പുള്ള പാത്രങ്ങളാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഫിനിഷൊക്കെ നോക്കി, അതിൻ്റെ ഒരു ഷേപ്പ് നോക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ടോ, ഇത് കായത്തിൻ്റെ പൊടിയാണ്, ഓർഗാനിക്കായിട്ടുള്ള. പിന്നെ ഇതെല്ലാം വൈൻസാണ്. ഇത് ഗ്രേപ്സ്, അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഞാവൽപ്പഴത്തിൻ്റെ വൈനാണ്. ദേ ഇവിടാണ് ഞങ്ങൾ അന്ന് രാത്രി സ്റ്റേ ചെയ്തത്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതെന്ന് പറഞ്ഞാൽ ടെൻറ്റുകളാട്ടോ. ഇത് കണ്ടോ, ഓരോരോ ഇൻഡിവിജ്വൽ ടെൻറ്റ്സാണ്. അതിൻ്റെ മുകളിലിങ്ങനെ ക്രീപ്പേഴ്സൊക്കെ പടർന്ന് നിറയെ പൂക്കളും നല്ല ഭംഗിയാണ്. ആ കാണുന്നതാണ് എൻ്റെ ടെൻറ്റ്. ഇത് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു വലയൊക്കെ, അതായത് മോസ്കിറ്റോ നെറ്റൊക്കെ ഉണ്ട്. ഇത് ഡബിൾ ബെഡാണ്. പക്ഷേ എനിക്ക് സിംഗിളായിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് വളരെ സ്വസ്ഥമായിട്ട്, വളരെ വിശാലമായിട്ട്, വളരെ രാജകീയമായിട്ട് അതിൽ സ്റ്റേ ചെയ്യാൻ പറ്റി. ദേ ഈ കാണുന്നതാണ് ടെൻറ്റിൽ നിന്ന് ഞാൻ അവിടെ ഇരുന്നിട്ട് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ. നടുക്ക് നല്ലൊരു ലോണുണ്ട്, നല്ല ക്ലിയർ സ്കൈ, പിന്നെ ചുറ്റുമുള്ള ടെൻസ് എല്ലാം കാണാം. ഇത് ഒരു ഇൻട്രൊഡക്ടറി സെഷനാണ്. ഞങ്ങളെല്ലാവരും ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ബാഗൊക്കെ ടെൻറ്റിൽ വെച്ചിട്ട് ഞങ്ങൾ ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്തു. ഇതൊരു ഐസ് ബ്രേക്കിംഗ് സെഷൻ എന്ന് പറയാം. എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്തു ഓരോരോ, ഞങ്ങളെല്ലാവരും സ്ട്രേഞ്ചേഴ്സ് ആണല്ലോ. ഇത് ഈ കാണുന്ന ഗെയിംസിൻ്റെ സെഷൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മളറിയാതെ തന്നെ പരിചയപ്പെടുമായിരുന്നു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. പേരും നാളുമൊക്കെ ചോദിച്ച് പരിചയപ്പെടുന്ന ഒരു കൺവെൻഷണൽ സ്റ്റൈലുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ മാറി ഭയങ്കര രസമായിരുന്നു. കുറേ ബ്ലണ്ടേഴ്സും കുറേ ഫണ്ണി കാര്യങ്ങളും, അങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടത്. ഈ ഒരു കൊട്ടി കൊച്ചു ജീവിയെ കണ്ടോ, അവർ പോലും എന്ത് രസമായിട്ടാണെന്നറിയോ മിങ്കിൾ ചെയ്ത്. ഇതാണ് നമ്മുടെ ആംബ്രോസ് ചേട്ടൻ. പുള്ളി പുള്ളിയുടെ ആ ഒരു കമ്മ്യൂണിറ്റി ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ശുദ്ധാത്മാവെന്ന് പറയാം, അങ്ങനത്തെ ഒരു മനുഷ്യൻ. പിന്നെ ദേ ലഞ്ചിൻ്റെ ടൈമായി. നല്ല കുത്തരിച്ചോറും നാടൻ വിഭവങ്ങൾ, അതായത് ഇവർ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന വിഭവങ്ങളുള്ള ലഞ്ച്. അത് ഓരോന്നും ആംബ്രോസ് ചേട്ടൻ തന്നെ വിശദീകരിച്ച് തരും കേട്ടോ.
പപ്പായ പപ്പായ കളർ, ചീരയും നമ്മുടെ ചെറുപയറിന്റെ പരിപ്പില്ലേ, അത് ചേർത്ത് നെയ്യൊക്കെ ചേർത്താണ് നമ്മൾ.
സത്യം പറഞ്ഞാൽ ആനയെ പിടിച്ചിന്നുള്ള വിശപ്പുണ്ടായിരുന്നു.
ഇത് വാഴപ്പിണ്ടി ചെറുപയർ. ഇത് ചൗച്ചവ് എന്ന് പറഞ്ഞിട്ടൊരു കായില്ലേ, അത് വേവിക്കാതെ തൈര്, മാതളം, പച്ചമുളക് അങ്ങനെയുള്ള മെഴുക്കുവരട്ടി. ഇത് മാങ്ങ
സത്യം പറയട്ടെ, ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയും ടേസ്റ്റുള്ള ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല.
പുളിയില്ലേ, നാരങ്ങ, മാങ്ങയുടെ മാങ്ങയുടെ പായസം പഴുത്ത് കഴിയുമ്പോൾ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും.
പിന്നെ ഈ പായസം എനിക്ക് വയ്യ പറയാം. മാമ്പഴപ്രഥമനാണ്. ഈ മാമ്പഴക്കാലത്ത് അവരത് അതിൻ്റെ പൾപ്പെടുത്ത് ഫ്രോസൺ ആയിട്ട് സൂക്ഷിക്കും.
കഴിക്കും.
എന്നിട്ട് പിന്നെ പായസം ഉണ്ടാക്കും.
ഇപ്പൊ ക്യാമ്പിനൊക്കെ വരുമ്പോൾ എന്തിനാ മൈൻഡ്ഫുൾനെസ്സിന്റെ പ്രാധാന്യം മോസ്റ്റ്ലി അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല.
നെക്സ്റ്റ് ഒരു കൗൺസിലിംഗ് പോലത്തെ ഒരു സെഷനാണ്. മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഇമ്പോർട്ടൻസും അത് നമുക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞു തന്ന് തന്നുകൊണ്ടിരിക്കുന്നത്.
അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, even in parenting, even relationships, even in our small small happiness, satisfaction, ഇതൊക്കെ എന്താണെന്ന് അറിയില്ല.
അപ്പോഴേക്ക് ചായ കുടിക്കാനൊക്കെയുള്ള സമയമായി. ഇതെന്താണെന്ന് ഊഹിക്കാവോ ആർക്കെങ്കിലും? നമ്മുടെ വട്ടയപ്പം തന്നെയാണ് അത്. ശംഖുപുഷ്പമൊക്കെ ചേർത്തിട്ടുള്ളത്. ഇത് ശംഖുപുഷ്പം കൊണ്ടുള്ള ചായ. ഇത് കണ്ടോ ശംഖുപുഷ്പത്തിൻ്റെ, ഇത് ക്യാമറയിൽ കുറച്ചുകൂടി ഡാർക്കായിട്ടാണ് കാണുന്നത്. നല്ല രസമായിരുന്നു. ഒരു വൈകിട്ട് നാലര അഞ്ച് മണിയോടെ ഞങ്ങൾ പിന്നെ പോയത് ഭാരതപ്പുഴയുടെ തീരത്തേക്കാണ് കേട്ടോ. അവിടെ കുളിക്കാനായിട്ട് പ്രത്യേക ഒരു കടവൊക്കെ ഉണ്ട്. കുറച്ച് നടക്കണമായിരുന്നു. ഈ നല്ല ഒരു ഹരിതാഭമായ ഒരു വഴിയിലൂടെയാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചെറു കാട് കടന്ന് അങ്ങനെ അങ്ങ് നമുക്ക് കാണാം. അതിൽ കൂടെ ആ വഴി പോകുന്ന വഴി നല്ല രസമായിരുന്നു. ഇത് നോക്കൂ, നീളയുടെ തീരമാണ് കാണുന്നത്. കറക്റ്റ് ആ പെർഫെക്റ്റ് ടൈമിംഗ് ആയിരുന്നു ഞങ്ങളിവിടെ എത്തിയപ്പോൾ. ഒരു സന്ധ്യ തുടങ്ങുന്ന സമയം. ആ ഒരു ഭംഗി എനിക്ക് വാക്കുകളില്ല വർണ്ണിക്കാൻ. അത് അനുഭവിച്ച് തന്നെ അറിയേണ്ട ചില കാര്യങ്ങളില്ലേ, അതുപോലെ ചെറിയ കാറ്റും നല്ല ഒരു നല്ല ഒരു അന്തരീക്ഷവും നിറയെ പുൽമേടുകളും. ആ ഒരു പുൽമേട്ടിൽ കൂടെയാണ് ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ആ കുളിക്കുന്ന കടവിലേക്ക് എത്തിയത്. പ്രകൃതിയോട് വല്ലാതൊരു പ്രണയം തോന്നുന്ന ഒരു അന്തരീക്ഷം എല്ലാം കൊണ്ടും. ആ പുൽമേടുകളിലൂടെ ആ ഇങ്ങനെ നടക്കുമ്പോൾ, ആ ചെറിയ കാറ്റേറ്റ് ഇങ്ങനെ നടക്കുമ്പോഴേ നമ്മുടെ എല്ലാ സ്ട്രെസ്സും നമ്മുടെ എല്ലാ ആങ്സൈറ്റിയും നമ്മുടെ എല്ലാ ഉത്കണ്ഠകളും അലിഞ്ഞില്ലാതാവുകയാണ്. ജീവിക്കാനുള്ള ഈ മരണപ്പാച്ചിലിൻ്റെ ഇടയിൽ നമുക്ക് മിസ് ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ പ്രകൃതിയായിട്ട് അധികം അടുക്കുന്നേയില്ല. പ്രകൃതിക്ക് ഒത്തിരി ഉണ്ട് നമ്മളോട് പറയാനും നമ്മൾ പറയുന്നത് കേൾക്കാനുമൊക്കെ കാതോർത്തിരിക്കുന്ന ഒരു പ്രകൃതിയുണ്ട്. ഇവിടേക്ക് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രപഞ്ചത്തിൻ്റെ ആ ഒരു ഉത്കൃഷ്ടതയും മനുഷ്യൻ്റെ ആ ഒരു നിസ്സാരതയും നമുക്ക് വ്യക്തമാവുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ ചുറ്റും എത്രമാത്രം പക്ഷികളുടെയും പലതരം മൃഗങ്ങളുടെയും ശബ്ദമാണെന്നോ. ഈ കാറ്റേറ്റ് ഈ പുൽനാമ്പുകൾ ഇങ്ങനെ അനങ്ങുമ്പോഴുള്ള ആ ചെറിയൊരു മർമറിങ് സൗണ്ട് പോലും മനോഹരം. നിള ഇങ്ങനെ ഒഴുകുകയാണ് നിലയ്ക്കാതെ. ദേ ഇവളുമാരെ കണ്ടു, ഞങ്ങളുടെ കൂടെ വന്നതാ. ഇതാ ഫാം ഹൗസിൽ തന്നെ കേട്ടോ. ഇവളുടെ പേര് ആൽഫ. എവിടെന്നോ ഈ ഫാം ഹൗസിലേക്ക് വന്നവളാണ്. പിന്നെ ഇവിടുത്തെ അന്തേവാസിയായി. ഈ കുരുത്തം കെട്ടത് മിക്കു. ഇവരും ഞങ്ങളുടെ കൂടെ ഈ പുഴവക്കത്തേക്ക് എത്തിയതാ. എന്തൊരു അനുസരണയും എന്ത് ബുദ്ധിയുമുള്ള നായ്ക്കളാണെന്നറിയോ. കുറച്ച് കുരുത്തക്കേടുണ്ട് ഒരുത്തന്, അതൊഴിച്ചാൽ എന്നാലും അത് അവർ എൻജോയ് ചെയ്യുകയാണ്. അവർ ശരിക്കും കളിക്കുകയാണ്. മറ്റുള്ളവർക്ക് ഒരു ശല്യം ഉണ്ടാക്കാതെ അവരവരുടെ ലോകത്ത് കളിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ഈ നിളയിലേക്ക് ഇങ്ങനെ ഇറങ്ങി. കൂടുതൽ പേരും ആദ്യമായിട്ടാണ് ഈ ഭാരതപ്പുഴയിലേക്ക് കാലുകുത്തുന്നത്. അങ്ങനെ ഞാനും വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ അത്. ഈ സമയമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും നല്ല കമ്പനിയായിട്ടോ. ആ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇനി കാണുമെന്നും അറിയാത്തവരാണ്. പക്ഷേ ഞങ്ങളെല്ലാവരും നല്ല ഒരേ വൈബ് തന്നെയായിരുന്നു. ഈ യാത്രയിലെ ഒരിക്കലും മറക്കാനാവാത്ത ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു അടുത്തത് കൂടിയാട്ടം. കലാമണ്ഡലത്തിൽ നിന്നും പരിശീലനം ലഭിച്ച ഒരു നർത്തകിയാണ് സുനിത. സുനിതയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ബ്ലോയിങ് എന്നൊക്കെ പറയാനുള്ളൂ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ ഇത്ര അടുത്ത് ഒരു കൂടിയാട്ടം നിലത്തിരുന്ന് നില നമ്മുടെ നിലവിളക്കിൻ്റെ വെളിച്ചത്തിൽ ഇത്ര ആസ്വദിച്ച് ഞാൻ കാണുന്നത്. എന്തൊരു എന്ത് വൈബ്രൻ്റ് ആയിട്ട് എന്തൊരു ഫീലിങ്സോടെയാണെന്നറിയാം. അവർ അത്രയും ഉള്ളിൽ നിന്ന് ആണ് പല രംഗങ്ങളിലും അവർ അവരുടെ കണ്ണിലൂടെ ഇങ്ങനെ കണ്ണുനീരൊഴുകുന്നത് ഞാൻ കണ്ടു. അപ്പം എത്രത്തോളം അവർ ആ ഒരു ക്യാരക്ടറും ഉൾക്കൊണ്ടാണത് ചെയ്തതെന്ന്, പെർഫോം ചെയ്തതെന്ന് എനിക്കത് മനസ്സിലായി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഈ കൂടിയാട്ടം തന്നെയായിരുന്നു. ഈ ഒരു പെർഫോമൻസ് കണ്ട് ആസ്വദിക്കാൻ പറ്റിയത് ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. രാത്രി നക്ഷത്രങ്ങളെയൊക്കെ അങ്ങനെ കണ്ട് ആസ്വദിച്ച് നക്ഷത്രങ്ങളെയൊക്കെ എണ്ണി അങ്ങനെ നല്ല സുഖമായിട്ടൊരു എന്താ പറയുക ഓപ്പൺ എയറിൽ കിടക്കുന്ന ഒരു അനുഭവമായിരുന്നു ടെൻറ്റിലത്. അത് രാത്രിയായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ലൈഫിലെ ഒരു മെമ്മറബിൾ എക്സ്പീരിയൻസ്. നെക്സ്റ്റ് ഡേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളീ കാണുന്നത്. ഇത്രയും കളർഫുള്ളായിട്ടുള്ള പലതരം കളറിലെ പുട്ടുകൾ, പിന്നെ സാലഡ്, വൈബ്രൻറ്റ് വൈബ്രൻറ്റ് കളേഴ്സിലെ സാലഡ്സ്, പുഴുങ്ങിയ ഏത്തപ്പഴം, പപ്പടം, കടലക്കറി ഒക്കെ. അതും ഔട്ട്ഡോർ ഡൈനിങ്. എങ്ങനെ ഉണ്ടാവും? ആംബ്രോസേട്ടൻ ഈ സാലഡിലേക്ക് ഇങ്ങനെ വാരി കോരി ഒഴിക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ, വളരെ ശുദ്ധമായ തേനാണ്. നെക്സ്റ്റ് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഒരു ലൈഫിലെ കിട്ടാവുന്ന ഒരു one of the best experience ആയിരുന്നു ഈ കളിമൺ പാത്രം ഉണ്ടാക്കുന്നത്. കുട്ടിക്കാലത്ത് നമ്മളൊക്കെ മണ്ണിൽ കളിക്കുകയും കളിമണ്ണൊക്കെ കുഴച്ച് പല ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? വലുതായ ശേഷം എത്ര പേരത് ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെയധികം എൻജോയ് ചെയ്ത ഒരു സംഭവമാണിത്. നമ്മുടെ കൂടെ വന്ന ഒരാളുടെ മകനാണിത്. അവനും ഇതിലൊക്കെ നല്ലതായിട്ട് ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ പോട്ടറി ഉണ്ടാക്കുന്ന ആളും വളരെ ക്ഷമയോടെ അവനിതെല്ലാം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഞാനുണ്ടാക്കുന്ന ആ ഒരു പോട്ട് അല്ലെങ്കിൽ ആ ഒരു പാത്രം, കളിമൺ പാത്രം, എനിക്കത് ഉപയോഗിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞപ്പം പുള്ളി തന്നെ അങ്ങനെ ഒരു പാത്രം ഞാനൊരു ഷേപ്പൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ആ ഒരേ അതേ ഷേപ്പിൽ തന്നെ എന്നെ ഉണ്ടാക്കാൻ സാധിച്ചു. നമ്മുടെ കുട്ടിക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മണ്ണിൽ ചവിട്ടുന്നുമില്ല, മണ്ണിൽ തൊടുന്നുമില്ല അല്ലേ? പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം ഉണ്ടല്ലോ, നമ്മളിപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ആ കുട്ടി ഇപ്പോഴും ഉണ്ട്. There is a child in everyone, no matter how grown up he's. എന്തുവാണെങ്കിലും ഞാൻ നന്നായിട്ട് ആസ്വദിച്ചു കേട്ടോ ഈ ചെളിയിൽ കളിയും ആ ഒരു പാത്രം ഇങ്ങനെ ആയി വരുന്ന ആ ഒരു അതൊരു മാജിക്കല്ലേ. ഒരു ഉരുള ചെളിയിൽ നിന്ന് പല ആകൃതിയിലുള്ള മൺപാത്രങ്ങൾ, അതും നമ്മൾ ആഗ്രഹിക്കുന്ന ആകൃതിയിൽ നമ്മുടെ കൈവിരലിൻ്റെ ആ ഒരു പ്രഷർ ഉപയോഗിച്ച് പല രീതിയിൽ അത് ഇങ്ങനെ പുറത്ത് ആ ഒരു രൂപപ്പെട്ട് വരുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ഭയങ്കര രസമാണ്. അതിങ്ങനെ ഒരു നൂല് വെച്ച് കട്ട് ചെയ്താണ് എടുക്കുന്നത്. അതിനുശേഷം ഞാനതിൽ എൻ്റെ പേരും ഡേറ്റും ഒക്കെ എഴുതി. ശരിക്കും എടുക്കാൻ പേടിയാവും കേട്ടോ, ഇങ്ങനെ ചെറുതായിട്ട് വളഞ്ഞു പോകുന്ന പോലെയൊക്കെ തോന്നും. കാരണം ഇപ്പോഴത് നനവല്ലേ. ഇനി അത് ചൂളയിലിട്ട് അവരത് ബേക്ക് ചെയ്തിട്ട് എനിക്കത് കൊറിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായി ഉണ്ടാക്കിയ ഒരു മൺപാത്രം, ഭയങ്കര അഭിമാനം തോന്നിയ ഒരു നിമിഷം കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് അവിടെ തന്നെ ഈ ഫാം ഹൗസിൽ തന്നെ കേട്ടോ ഇതെല്ലാം. ഇത് ക്ലേ മോഡലിംഗ് ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ എന്താ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന്. ഒരു ഉണ്ട ക്ലേ തന്നു, ഒരു ബോൾ ക്ലേ. അപ്പോൾ അതിൽ ഞാൻ എനിക്കെന്തോ പെട്ടെന്ന് ഒരു ആമക്കുട്ടിയെ ഉണ്ടാക്കാൻ തോന്നി. എല്ലാവരുടെ ഉള്ളിലും അടച്ചു പൂട്ടിയിട്ടിരുന്ന കലാസിംഹങ്ങൾ അങ്ങ് പുറത്തു ചാടാൻ തുടങ്ങി. ഇത് കണ്ടോ, ഇതൊരു കുട്ടിച്ചാത്തനാ, നല്ല ഉണ്ട കണ്ണുള്ള കുട്ടിച്ചാത്തൻ. ഇതാണ് എൻ്റെ ആമയുടെ ഫൈനൽ രൂപം.
Next session paper making. ഈ പരമശിവനെ പോലെ ഇരിക്കുന്ന ഇദ്ദേഹമാണ് ഞങ്ങളെ പേപ്പർ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്. ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തിരുന്ന ഇദ്ദേഹം ഈ ഫാമേഴ്സ് ഷെയറിൻ്റെ ആക്ടിവിറ്റീസിൽ ആകർഷണമായിട്ടാണ് ഇവിടെ വന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നത്, അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. അദ്ദേഹമാണ് പേപ്പറിൻ്റെ എങ്ങനെയാണ് നമുക്ക് സ്വയം പേപ്പർ ഉണ്ടാക്കാം, അതായത് നമ്മുടെ പ്രകൃതി അധികം നോവിക്കാതെ റീയൂസ്, നമ്മൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള പേപ്പർ തന്നെ ഉപയോഗിച്ച് പുതിയ പേപ്പർ ഉപയോഗിക്കുന്ന, ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമ്മളെ കാണിച്ചു തന്ന് പഠിപ്പിച്ചത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ ആ ക്ലാസ്. നമ്മൾ വിചാരിക്കുന്ന കണക്ക് അത്ര പാടൊന്നുമില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പേപ്പർ പിന്നെയും റീയൂസ് ചെയ്ത് പുതിയ നമുക്ക് ആവശ്യമുള്ള പേപ്പർ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അത് എത്രമാത്രം നമുക്ക് പ്രകൃതിയോട് ചെയ്യുന്ന ഒരു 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 സഹായമായിരിക്കും അല്ലേ, പ്രകൃതിയെ ഉപദ്രവിക്കാതെ. പ്ലെയിൻ പേപ്പർ മാത്രമല്ല, നമുക്ക് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പേപ്പേഴ്സ് ഉണ്ടാക്കാം. അതിൽ തന്നെ പൂക്കൾ, ഇലകളൊക്കെ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ അതിങ്ങനെ ബാക്ക് സൈഡ് കമഴ്ത്തി വെച്ച് എക്സസ് വാട്ടറൊക്കെ ഒപ്പി എടുത്തിട്ട് ഡ്രയറിൻ്റെ സഹായത്തോടെ ഇത് ഉണക്കിയെടുക്കുമ്പം ശരിക്കും നമുക്ക് നല്ലൊരു പേപ്പർ കിട്ടും. എല്ലാവരും എത്ര ഇൻട്രസ്റ്റോടെ, എത്ര എൻത്യൂസിയസ്റ്റോടെയാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതെന്ന് നോക്കി. ഓരോരുത്തരും അവരുണ്ടാക്കുന്ന, അവർ ക്രിയേറ്റ് ചെയ്തെടുത്ത ആ ഒരു പേപ്പർ എന്ത് പ്രൗഡായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ മനോഹരമായ ഒരു യാത്രയുടെ കഥ. എപ്പോഴും ഹൈഫൈ റിസോർട്ട്സ് അല്ലെങ്കിൽ ഫോറിൻ ട്രിപ്സൊക്കെ ട്രൈ ചെയ്യുന്നതിന് പകരം ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ട്രിപ്സും ഇതുപോലുള്ള ക്യൂട്ട് ട്രിപ്സും പ്ലാൻ ചെയ്യുക. നമ്മുടെ സോളിനും നമ്മുടെ മനസ്സിനൊക്കെ അത് വലിയ ഒരു റിലാക്സേഷൻ തരും. ഈ ഒരു യാത്രാവിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. See with another interesting story. Bye.